നമുക്ക് നെയ് ഒരു aviyal സെറ്റാക്കാം. ഓണൊക്കെയല്ലേ വരുന്നേ, അത്ര ഈസി പരിപാടിയൊന്നുമല്ല. കാരണം എല്ലാ പച്ചക്കറീസും ഒരേ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണം, തേങ്ങ ചിരവണം, ഉള്ളി തൊലിക്കണം, സോ മെനി പണീസ്. പക്ഷേ എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേടോ. നമ്മുടെ ആ ഒരു ഓണക്കാല മെമ്മറീസൊക്കെ റീകളക്ട് ചെയ്യാൻ പറ്റിയൊരു ടൈമും കൂടിയാണ്. അപ്പോൾ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറീസും അതൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം, മുക്കാൽ ഗ്ലാസ് വെള്ളം അത്ര മതി. ഒരുപാട് അങ്ങോട്ട് വെന്തുടയാൻ പാടില്ല കേട്ടോ. ആ ഒരു പരുവത്തിനുള്ള വെള്ളോടി ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുക, വേവിക്കുക. ഒരു പാകത്തിലുള്ള വേവായതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച തേങ്ങയും കൂടി അതിലേക്ക് മിക്സ് ചെയ്യുക. വീണ്ടും ഒന്ന് അടച്ചു വെക്കുക. വീണ്ടും നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈരും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുക, കുറച്ച് നേരം മതിയേ. എന്നിട്ട് ഒരു ലാസ്റ്റ് നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണീര് തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ aviyal ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി സാമ്പാറും അവിയലും പപ്പടവും അച്ചാറും എല്ലാം കൂടി കൂടെ കുശാലായിരിക്കണം.